ഒരു മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥയെ ചൂഷണം ചെയ്യുക, ലൈംഗികമായി ഉപദ്രവിക്കുക, ഒടുവിൽ മരണത്തിലേക്ക് തള്ളിവിടുക. നെയ്യാറ്റിൻകരയിലെ വീട്ടമ്മയുടെ ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങൾ വ്യക്തമാക്കുന്നത് ഈ കൊടും ക്രൂരതയാണ്. വായ്പ തരപ്പെടുത്താൻ സഹായിക്കാമെന്ന് പറഞ്ഞ് കോൺഗ്രസ് നേതാവ് ജോസ് ഫ്രാങ്ക്ലിൻ ഓഫീസിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചതായാണ് ഈ ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. ആത്മഹത്യക്ക് മുൻപ് മകൻ എഴുതിയ കത്തിലാണ് വീട്ടമ്മ ഈ ദുരനുഭവം വെളിപ്പെടുത്തിയിട്ടുള്ളത്.
ഈ മാസം എട്ടിനാണ് നെയ്യാറ്റിൻകര മുട്ടക്കാട് സ്വദേശിയായ വീട്ടമ്മ ജീവനൊടുക്കിയത്. വീടിനുള്ളിൽ പൊള്ളലേറ്റ് കിടന്ന യുവതിയെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ചായ തിളപ്പിക്കുന്നതിനിടെയുണ്ടായ അപകടമെന്നായിരുന്നു ആദ്യ നിഗമനം. തുടരന്വേഷണത്തിൽ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നുവെന്ന് കണ്ടെത്തി. വൈകാതെ ബൈബിളിനുള്ളിൽ സൂക്ഷിച്ച രണ്ട് ആത്മഹത്യാക്കുറിപ്പുകൾ പോലീസിന് ലഭിച്ചു. മകനും മകൾക്കും വെവ്വേറെയായിരുന്നു കുറിപ്പുകൾ. മകനെഴുതിയ ആത്മഹത്യാക്കുറിപ്പിൽ കോൺഗ്രസ് നേതാവായ കൗൺസിലറിൽ നിന്നുണ്ടായ ദുരനുഭവം വീട്ടമ്മ എണ്ണിപ്പറയുന്നു. ജോസ് ഫ്രാങ്ക്ലിൻ വായ്പ തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് ഓഫീസിൽ വിളിച്ചു വരുത്തി തന്നെ പീഡിപ്പിച്ചിട്ടുണ്ട്. നിരന്തരം കടയിലെത്തി ലൈംഗികാവശ്യമുന്നയിച്ചു. ജോസിന് വഴങ്ങിക്കൊടുക്കാതെ ജീവിക്കാൻ സമ്മതിക്കില്ല. ഭർത്താവില്ല എന്ന് കരുതി ഇങ്ങനെയൊക്കെ ചെയ്യാമോ? വൃത്തികെട്ട് ജീവിക്കേണ്ടെന്നും മരിക്കുന്നുവെന്നും വീട്ടമ്മ കുറിച്ചു. നിലവിൽ പീഡനം, ആത്മഹത്യാ പ്രേരണാ കുറ്റങ്ങൾ ചുമത്തിയാണ് നെയ്യാറ്റിൻകര പോലീസ് ജോസിനെതിരെ കേസെടുത്തിട്ടുള്ളത്. ഒളിവിലായിരുന്ന ജോസിന് കഴിഞ്ഞ ദിവസം സെഷൻസ് കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തു. അതിനിടെ ജോസിന്റെ അറസ്റ്റ് വൈകുന്നതിനെതിരെ കുടുംബവും സി പി എമ്മും പ്രതിഷേധമുയർത്തി. Reporter Thiruvananthapuram.